സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് രാവിലെ ഈ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആദ്യത്തെ ദൈവാലോചന വേഗം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കട്ടെ. അത്ഭുതകരമായ ഒരു വലിയ ഭാവിയിലേക്ക് ദൈവം നിങ്ങളെ കണക്ട് ചെയ്യാൻ പോകുകയാണ്. ഈ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം മനസ്സ് വല്ലാതെ സന്തോഷിക്കുകയും അതിനൊപ്പം ആ കാഴ്ചകൾ കണ്ട് ആനന്ദത്താൽ മിഴി നനയുന്ന നിലയിലുള്ള ചില വെളിപ്പാടുകളാണ് ദൈവത്തിന്റെ ആത്മാവിനെ കാണിച്ചത്. ദൈവത്തെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ടും ഇത് സാധിക്കത്തില്ല, ഇത്രമാത്രം ഈ മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ എന്ന് പറയുന്ന രീതിയിൽ വല്ലാതെ തകർന്നുപോയ കുറെ അധികം ജീവിതങ്ങളെ ദൈവം താൻ നേരിട്ട് ഉയർത്തി അവർക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത പുതിയൊരു ലൈഫ് ദൈവത്തിന്റെ ആത്മാവ് അവർക്ക് നൽകുന്നൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. കൃപയാൽ നിങ്ങൾ അതിൽ ഉൾപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിനകത്ത് ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഇതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളതായ ഒരു ദാഹം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്ന സമയത്തൊരു ദൈവ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ദൈവാലോചന നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടെ ദൈവത്തിൽ നിന്ന് കേൾക്കാൻ കാത്തിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തിയും അധികാരവും നിറഞ്ഞ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമുക്ക് മികച്ച ഒരു ജീവിതം നൽകുമ്പോൾ, അനുഗ്രഹീതമായൊരു ഭാവി നൽകുമ്പോൾ അതിൽ ഔദാര്യം നിറഞ്ഞ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ഒന്നാമത്തെ കാര്യം ഇതാണ് മനസ്സിലാക്കേണ്ടത്. ദൈവവചനത്തിൽ പലരെയും ദൈവം ശ്രേഷ്ഠമായി ഉയർത്തിയിട്ടുണ്ട്. താൻ അവരെക്കുറിച്ച് ഉദ്ദേശിച്ച കൃത്യമായ പദ്ധതി അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ തന്നെ ഔദാര്യമായി ദൈവം അവരുടെ ജീവിതത്തിൽ ആടുമാടുകൾ, നിലങ്ങൾ, വസ്തുവകകൾ, ദാസീദാസന്മാർ, ദേശങ്ങൾ, മുന്തിരിത്തോട്ടങ്ങൾ, ഇങ്ങനെ അനവധി നിരവധിയായ അനുഗ്രഹങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കുന്ന ഒരു കാഴ്ചയും ദൈവവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവം നിങ്ങളെ ഉയർത്തുന്ന, അവിടുന്ന് നൽകാൻ പോകുന്ന പുതിയ ഭാവിയുടെ ഭാഗമായി നിങ്ങൾക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത ചില പ്രോത്സാഹന സമ്മാനങ്ങൾ കണക്കെയുള്ള ചില ദൈവികമായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ അറിയിക്കട്ടെ. കർത്താവ് നിങ്ങളെ ഒരു ലക്ഷ്യത്തിനായി കണ്ടിരിക്കുന്നു. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ ചേർക്കുന്ന ഒരു വലിയ പദ്ധതി ദൈവം ആസൂത്രണം ചെയ്തിട്ട് തോറ്റുപോയവരും തകർന്നു പോയവരുമായ മനുഷ്യരെ ദൈവം അതിലേക്ക് ബന്ധിപ്പിക്കുകയാണ്. ഇന്നലത്തെ പ്രോഫറ്റിക്കൽ മെസ്സേജിൽ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, ആ പുതിയ ജീവിതം നൽകാൻ ദൈവം ചിലരുടെ ജീവിതത്തിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യുമെന്ന്. മോശ അങ്ങനെ ഒരു പ്രത്യക്ഷത കിട്ടിയ ആളാണ്. പൗലോസ് ശ്ലീഹ അങ്ങനെ ഒരു പ്രത്യക്ഷത കിട്ടിയ ആളാണ്. ബൈബിൾ വഴികളിൽ അനവധി അനവധി വ്യക്തികൾക്ക് ദൈവത്തെ അങ്ങനെ നേരിൽ കാണാൻ കഴിഞ്ഞതിന്റെ ഭാഗമായി പുതിയൊരു പദവി, പുതിയൊരു ജീവിതം അവർക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത നിലയിൽ ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയും ദൈവം ഇതുപോലെ ഒന്ന് ശ്രേഷ്ഠമായി ഒരുക്കുന്നു എന്നാണ് ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്.
ഒട്ടും എനിക്ക് ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ, അനർഹമായ, എനിക്കൊരിക്കലും എൻ്റെ ചിന്താധാരയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലയിലുള്ള മഹത്തരമായ അനുഗ്രഹങ്ങളിലേക്ക് ദൈവത്തിന്റെ ആത്മാവിൻ്റെ ജീവിതത്തെ മാറ്റുന്നു. രണ്ടാമത്തെ കാര്യം, ദൈവം നമ്മെ ഈ പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുമ്പോൾ അതോടുകൂടി അവിടുന്ന് നൽകുന്ന ഏറ്റവും ശക്തമേറിയ ഒരു ദാനമാണ് ബലമുള്ളൊരു സാമ്പത്തിക അടിത്തറ. കാരണം ലക്ഷ്യങ്ങൾ പലതും ഇന്ന് ഭൂമിയിൽ യാഥാർത്ഥ്യമാകണമെങ്കിൽ അതിന് അനിവാര്യമായൊരു ആവശ്യമാണ് പണമെന്ന് പറയുന്നത്. പണത്തിനു വേണ്ടിയല്ല പലതും ചെയ്യുന്നത്, പണം പലതിനും ആവശ്യമാണ്. ആ ആവശ്യം മുൻകണ്ടുകൊണ്ട് നിങ്ങളെക്കുറിച്ചുള്ളതായ തൻ്റെ ഇംഗിതങ്ങൾ നിറപടിയായി ചെയ്യുന്നതിൻ്റെ ഭാഗമായി, നിങ്ങളോടുള്ളതിൻ്റെ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുന്നതിൻ്റെ ഭാഗമായി അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുവാൻ, പൂർണ്ണതയിലെത്തിക്കുവാൻ അനിവാര്യമായ സാമ്പത്തിക സ്രോതസ്സുകൾ ഈ ദിനങ്ങളിൽ തുറന്നു വരും. വലിയ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുക, വലിയ വലിയ വിശ്വാസത്തോടുകൂടെ ഇതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കണ്ണുകൾ അതിനെ കണ്ടിരിക്കും. ബൈബിളിൽ ദൈവം മനുഷ്യനെ ഒരു ലക്ഷ്യത്തിനായിട്ട് നിയമിച്ചു. ആ ലക്ഷ്യത്തിൽ നിന്ന് അവൻ തെറ്റിപ്പോയപ്പോഴാണ് അവൻ പാപിയായി തീർന്നത്. ഹമാർട്ടിയ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ലക്ഷ്യം തെറ്റുക എന്നുള്ളതാണ്. ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്ന യാഥാർത്ഥ ജീവിതത്തെ മുൻകണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് യാത്ര ആരംഭിക്കുക. ആ ലക്ഷ്യത്തിൽ നിന്ന് പിന്നെ ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കരുത്, മുന്നോട്ട് തന്നെ പോവുക. ദൈവത്തിൽ നിന്നുള്ളതായ, ദൈവ പദ്ധതി എന്നുള്ളതായ ലക്ഷ്യം തെറ്റലാണ് പാപമെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് സമൃദ്ധിയുടെ ആ ഒരു ലക്ഷ്യത്തിൽ നിന്നും അവന്റെ മനസ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ, ആ പോക്കിൽ അവന് വീഴ്ചകൾ വരുമ്പോൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതത്തെയാണ് നമ്മൾ ദാരിദ്ര്യം എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക വളർച്ചയുടെയും വിശാലമായ ജീവിതത്തിലെ സൗകര്യങ്ങളുടെയും ഒരു വെൽത്ത് ജനറേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിങ്ങളുടെ ചുവടുകളിൽ വീഴ്ചകൾ സംഭവിക്കുമ്പോഴാണ് വലിയ വലിയ സാമ്പത്തിക പരാധീനതകളും വലിയ കടബാധ്യതകളും നിങ്ങളെ അലട്ടുന്നത്. പലരുടെയും ജീവിതത്തിൽ ദൈവം തങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഉന്നതമായ ദർശനത്തെ സ്പർശിക്കാനോ അതിലേക്കൊരു ചുവട് വെക്കാനോ കഴിയാതെ വണ്ണം അവരെ പിടിച്ച് അലട്ടുന്നത് അവരുടെ ജീവിതത്തിലെ വലിയ സാമ്പത്തിക ഗർത്തങ്ങളിൽ കിടന്നുള്ള നിലവിളികളാണ്. ഒരുപാട് മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ അഗാധ ഗർത്തങ്ങളിൽ കിടന്ന് അലറി വിളിക്കുകയാണ്. താഴേക്ക് നോക്കിയാൽ കൂരിരുട്ട് മാത്രം കാണാം, പക്ഷെ അവിടെ നിന്ന് നിലവിളികൾ കേൾക്കാം. ഇത്രത്തോളം ഉള്ളതായ വലിയ ഗർത്തങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ അത് കടുത്ത സാമ്പത്തിക തകർച്ചകളുടെ ഗർത്തങ്ങളാണ്. അതിലകപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ കയറി വരാൻ കഴിയാതെ വണ്ണം കിടന്ന് നിലവിളിക്കുന്ന മനുഷ്യരെ രക്ഷിപ്പാൻ ദൈവം ഇന്ന് മതിയായവനായി ഇറങ്ങി വരാറുണ്ട്. ഉയരത്തിന്ന് കൈനീട്ടി ജീവിതത്തിന്റെ കൂരിരുട്ടുകളിലേക്ക് തന്റെ കരം നീട്ടിത്തന്ന് പിടിച്ചു വലിച്ചുയർത്തിക്കൊണ്ടുവന്ന് ഇന്ന് വരെ കാണാത്ത പുതിയൊരു പ്രകാശത്തിൽ നിങ്ങളുടെ ജീവിതത്തെ നിർത്തുന്ന ഒരു പദ്ധതി ദൈവം അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു.
പാപം ദൈവത്തിന്റെ ലക്ഷ്യത്തിൽ നിന്നുള്ളതായ തെറ്റലാണെങ്കിൽ, ദാരിദ്ര്യം സാമ്പത്തിക ലക്ഷ്യങ്ങളിൽ ജീവിതത്തിന്റെ നിലവാരമുയർത്തുന്നതായ കർമ്മ പദ്ധതിയിൽ നിങ്ങൾക്ക് വരുന്നതായ ലക്ഷ്യം തെറ്റലുകളും വീഴ്ചകളും അതിന്റെ പരിണിത ഫലങ്ങളുമായിട്ടുണ്ടാകുന്നതാണ് ദാരിദ്ര്യം. ദൈവ നിലവാരമുള്ളതായ ഒരു പുതിയ ഭാവിയെ നിങ്ങൾക്ക് നൽകുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകും. ഒന്ന്, നീതിപൂർണമായൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകും. കർത്താവുമായി ചേർന്ന് നിൽക്കുന്ന, അനുദിനം കർത്താവിന്റെ സാന്നിധ്യത്തിൽ ചരിക്കുന്ന സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരാത്മീക ജീവിതം. അതിൻ്റെ ഒപ്പം ആരുടെ മുമ്പിലും കരം നീട്ടാതെ, ഇനി അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം നൽകുന്ന സമൃദ്ധി, ദൈവം നൽകുന്ന അനുഗ്രഹത്തിൽ ദൈവം നിങ്ങളെ പോറ്റി പുലർത്തുന്നത് അനുഭവിച്ചുകൊണ്ട് സമാധാനത്തോടെ കഴിയുന്ന സ്വസ്ഥതയുള്ളൊരു ജീവിതാവസ്ഥ. ഇത് രണ്ടും ദൈവം നൽകുന്ന അനുഗ്രഹീത ഭാവിയുടെ ഭാഗമായി നിങ്ങളുടെ മേൽ വരികയാണ്. എൻ്റെ ജീവിതത്തിൽ കർത്താവ് എനിക്ക് വേണ്ടി ഇത് ഒരുക്കുന്നു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. പലപ്പോഴും മനുഷ്യർ തങ്ങളുടെ ജീവിതത്തിൽ ദൈവം തങ്ങളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന വലിയ പ്ലാനുകളിലേക്ക് എൻ്റർ ചെയ്യാൻ കഴിയാത്തത്ര നിലവാരത്തിൽ തകർന്നും തോറ്റും പോയുന്നവരാണ്. എന്നാൽ തോറ്റുപോയ ഏത് മനുഷ്യനെയും തകർന്നുപോയ ഏത് വ്യക്തിയെയും തൻ്റെ പദ്ധതിയിലേക്ക് വിളിച്ചു ചേർക്കുന്നതിൽ ദൈവം ബലവാനാണെന്ന് തിരിച്ചറിയുക. മോശ ഒരു കൊലപാതക കുറ്റത്തിന്റെ പേരിൽ ഒരു ദേശത്തു നിന്ന് ഓടിപ്പോയവനാണ്. പക്ഷെ ആ തോറ്റുപോയവന് ദൈവം അതേ നാട്ടിലേക്ക് തന്നെ താൻ പ്രത്യക്ഷത നൽകി മടക്കി കൊണ്ടുവന്ന് ജയാളിയാക്കി. ജീസസ്. ദാവീദ് തന്റെ ജീവിതത്തിൽ ചില പരാജയങ്ങൾ നേരിട്ട വ്യക്തിയാണ്. പക്ഷെ ദൈവം അയാളെയും ജയാളിയാക്കി. Praise the Lord. പത്രോസ് ഒരു രാത്രി മുഴുവൻ ജീവിതത്തിന്റെ ആ ഒരു വലയും പടകുമായി താൻ കടന്ന് വല്ലാതെ കടന്ന് ബുദ്ധിമുട്ടിയ മനുഷ്യനാണ്, തോറ്റുപോയവനാണ്. പക്ഷെ ദൈവം അയാളെ ജയിക്കുന്ന അപ്പോസ്തലനാക്കി മാറ്റി. നിങ്ങളുടെ ജീവിതത്തെയും കർത്താവിന് ഏത് സാഹചര്യത്തിൽ തോറ്റുപോയോ, എവിടെ നിങ്ങൾ തകർന്നു കിടക്കുന്നു, അവിടെ നിന്ന് വിജയപ്രദമാക്കി മാറ്റാൻ കഴിയും. ജീസസ്. ദൈവത്തിന്റെ ഈ ഒരു പുതിയ പദ്ധതിയെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഉന്നതമായ ലക്ഷ്യമാക്കി മാറ്റുന്നതിൽ ഇന്ന് രാവിലെ ജാഗരൂകരായിരിക്കുക. കർത്താവെ, എനിക്ക് പുതിയൊരു ജീവിതം അവിടുന്ന് നൽകുന്നു, പുതിയൊരു ഭാവി നൽകുന്നു. അതാണ് ഇനി മുതൽ എൻ്റെ ഉള്ള ജീവിത ലക്ഷ്യം. Thank you Jesus. ഇത് കുറെ പേര് ഈ ഒരു ദൈവാലോചന ഒരുപാട് നാളുകൾക്ക് മുമ്പ് കേട്ടതാണ്. ഞാൻ നിനക്കൊരു ഭാവി നൽകുന്നു, ഞാൻ നിനക്ക് പുതിയൊരു ലൈഫ് നൽകുന്നു, ഞാൻ നിന്നെ മാനിക്കും, ഞാൻ നിന്നെ ഉപയോഗപ്പെടുത്തും, ഞാൻ നിന്റെ നിലവാരം മാറ്റും. ഇങ്ങനെ പല നിലകളിൽ തങ്ങൾക്ക് വേണ്ടിയുള്ളതായ ദൈവത്തിന്റെ കരുതലിന്റെ പദ്ധതികളെ കുറിച്ച് അനേകർ അറിഞ്ഞതാണ്. പലരും ഇന്ന് അതിനുവേണ്ടി യാത്ര ചെയ്യാനുള്ള തത്രപ്പാടിലാണ്. കുറച്ചുപേർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു സ്നേഹിതൻ 2017 ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ എന്നോട് പറഞ്ഞു, 2012 തൊട്ട് ഞാൻ എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് പോകാനും മറ്റൊരിടത്ത് നിന്ന് സെറ്റിൽഡാകാനും വേണ്ടിയുള്ളതായ ഓട്ടത്തിലാണ്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എത്ര കാലം നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കും? ഒരു ദിവസമെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്വപ്നത്തിന്റെ മണ്ണിൽ ചെന്നൊന്ന് ജീവിക്കണ്ടേ?
ജീവിക്കണം. ലക്ഷ്യങ്ങളല്ല വേണ്ടത്, ലക്ഷ്യങ്ങളിലുള്ള ജീവിതമാണ്. ലക്ഷ്യപ്രാപ്തികളെ കൈവരിച്ചിട്ടൊരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. പുതിയ ജീവിതത്തിനായിട്ട് എന്നും യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കരുത്. ഒരു ദിവസം മുമ്പേ അതിൽ ജീവിച്ചു തുടങ്ങുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നു. ഒന്നുകൂടെ, പുതിയ ലക്ഷ്യങ്ങൾക്കായി പുതിയ ജീവിതത്തിനായിട്ട് എന്നും കിടന്ന് ഓടരുത്, എന്നും അതിനായി കിടന്ന് അലയരുത്. അതൊരു നാഴിക മുമ്പേ നേടേണ്ടതാണ്. ഒരു നാഴിക മുമ്പേ നീ അതിലേക്ക് ജീവിതം സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ജീസസ്, നിങ്ങൾ ചെന്നെത്താൻ ആഗ്രഹിക്കുന്ന ഇടങ്ങളിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങൾ വളർച്ച പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ കരം പിടിക്കുന്ന പുതിയ ജീവിതത്തിന് വേണ്ടതായ അതിന്റെ ഭാഗമായ മത്സര പരീക്ഷകളിൽ നിങ്ങൾ ഏർപ്പെടുമ്പോൾ ദൈവം നിങ്ങൾക്ക് ജയം നൽകും. വിശിഷ്ടമായ ജ്ഞാനം, വിശിഷ്ടമായ ജയം ദൈവം അത് നൽകും. 10ഉം 13ഉം 14ഉം തവണ OET പോലുള്ള എക്സാമുകൾ എഴുതി തോറ്റുപോയ എത്രയോ പിള്ളേർ പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ജയിച്ചിരിക്കുന്നു. RN exam എഴുതി തോറ്റുപോയവർ എത്രയോ പേർ ജയിച്ചിരിക്കുന്നു. അതിന്റെ എല്ലാം അർത്ഥം അവരുടെ ജീവിതം ദൈവം വിശാലതയിലെത്തിക്കുവാൻ ആഗ്രഹിക്കുമ്പോഴും അവർ പല കെട്ടുപാടുകളിൽ കിടക്കുകയാണ്. അങ്ങനെ കുഴഞ്ഞ് ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവരുടെ ബന്ധനങ്ങൾ അഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ആ വിശാലത കൈവരിക്കപ്പെടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ചില ജയങ്ങൾ ഉണ്ടാകുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. 3 കാര്യങ്ങൾ നിങ്ങൾക്ക് ദൈവം നൽകും. വിശിഷ്ടമായ ബുദ്ധി, 2 അവസരങ്ങൾ, 3 ജയം. ഒന്ന് പറഞ്ഞേ, വിശിഷ്ടമായ ബുദ്ധി, 2 അവസരങ്ങൾ, 3 ജയം. വിശിഷ്ടമായ ബുദ്ധി, 2 അവസരം, 3 ജയം. ഇത് മൂന്നും ദൈവത്തിൽ നിന്നും മാത്രം വരുന്നതാണ്. മാനുഷികമായി ഇത് മൂന്നും ഉണ്ടാക്കിയെടുത്താലും അതിന് പരിമിതികളുണ്ട്. ഒരു പ്രശ്നത്തെ ശൗൽ എന്ന് പറയുന്ന രാജാവും അയാളുടെ സൈന്യവും നേരിട്ടു. അതേ പ്രശ്നം തന്നെ ദാവീദിന് മുമ്പിലും എത്തി. എന്നാൽ ദൈവം അയാൾക്ക് കാണിച്ചു കൊടുത്തൊരു വിശിഷ്ടമായ ബുദ്ധിയാണ്, നേരിട്ട് അവനോട് അടിക്കാൻ പോകരുത്, ദൂരെ നിന്ന് ആക്രമിക്കുക. അതാണ് ദൈവം അയാൾക്ക് കൊടുത്ത ബുദ്ധി. അതിനെന്താണ് വഴി? അയാൾ കണ്ടെത്തി, കവണയും കല്ലുമാണ് അതിന് വേണ്ടത്. ഒരു പ്രശ്നം പരിഹരിക്കുവാൻ, ഒരു ലക്ഷ്യം നേടുവാൻ, ഒരു വിജയം നേടുവാൻ ഏറ്റവും ഉചിതമായിരിക്കുന്ന ഒരു പുതിയ മെത്തേഡ് ദൈവം അയാൾക്ക് നൽകി. നിന്റെ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അടുത്ത ചുവടുവെപ്പ് വിജയകരമായി തീരുവാൻ കർത്താവ് ഒരു പുതിയ മെത്തേഡ് നിനക്ക് തരാൻ പോകുകയാണ്. 2, ഏലാ താഴ്വരയിൽ ദൈവം അയാൾക്കൊരു അവസരം നൽകി. 3, 40 ദിവസമായി ഒരു യോദ്ധാക്കൾക്ക് ജയിക്കാൻ കഴിയാത്ത ആ വലിയ പോരാട്ടത്തിൽ, ആ വലിയ വെല്ലുവിളിയിൽ ദൈവം ആ ചെറിയ മനുഷ്യന് വലിയ ജയം നൽകി. 3 കാര്യങ്ങൾ ദൈവം നൽകും. 1, ആർക്കും ദൈവം പറഞ്ഞു കൊടുക്കാത്ത ചില പ്രത്യേകമായ ബുദ്ധി ദൈവം നിനക്ക് പറഞ്ഞു തരും. എൻ്റെ ആലോചനയാൽ ഞാൻ നിന്നെ വഴി നടത്തും. യെസ്, ഞാൻ നിന്നെ ഉപദേശിക്കും, പോകേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. കർത്താവിന്റെ വചനമാണ്. 2, ദൈവം നിങ്ങൾക്ക് തനതായ ചില അവസരങ്ങൾ തരും. മറ്റാർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത ചിലയിടങ്ങളിൽ ദൈവം നിങ്ങൾക്ക് അവസരങ്ങൾ തരും. 3, ദൈവം നിങ്ങൾക്ക് മറ്റാർക്കും കിട്ടാത്തത്ര തിളക്കമുള്ളൊരു വിജയം തരും. ഈ 3 കാര്യങ്ങൾ ദൈവം നൽകുന്ന ഭാവിയുടെ ഭാഗമായി നിങ്ങളുടെ മേൽ വരും. Thank you Jesus. ഇപ്പോഴത്തെ ജീവിതാവസ്ഥയിൽ നിങ്ങളെ അലട്ടുന്ന നിരവധിയായ പ്രശ്നങ്ങളിൽ നിന്ന് ദൈവം ഒരു മാറ്റത്തിന്റെ സമയം കുറിക്കുന്നു. ആ വലിയ ജീവിതത്തിനായി തയ്യാറാവുക. ഇന്നത്തെ ഈ ഒരു മെസ്സേജ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇന്നത്തെ ആത്മീക ആരാധനയിൽ നിങ്ങളോട് പരിശുദ്ധാത്മാവ് ബാക്കി കാര്യങ്ങൾ സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ ജീവിതം പുതിയതിനായി ദൈവം ഒരുക്കുന്ന ഒരു സമയമാണ്. ഇനി ഏതാനും ഒരാഴ്ച മാത്രം നിലനിൽക്കുന്ന ഈ ഒരു വർഷത്തിന്റെ ഈ ലാസ്റ്റ് മൊമെന്റുകളിൽ കർത്താവ് ഒരുക്കുന്ന ഏറ്റവും പുതിയൊരു ലൈഫിനായി നിങ്ങൾ തയ്യാറാവുക. അത് നിങ്ങളുടെ വാഗ്ദത്ത നിവർത്തിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ദൈവമേ, അനുഗ്രഹം നിറഞ്ഞ ഈ പുലരിയിൽ, ഈ കത്ര ദിവസത്തിൽ എന്നെ കേൾക്കുന്ന ഞങ്ങളുടെ ഓരോ മക്കളെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സമ്പൽ സമൃദ്ധിയും ദൈവം നൽകുന്ന പുതിയ ജീവിതത്തിന്റെ ഐശ്വര്യവും ഇവരെ തൊടുന്നതിനായിട്ട് സ്തോത്രം. വിശാലമായ പരിശുദ്ധാത്മാവിന്റെ അത്ഭുത സ്വരം ഞങ്ങൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിവരുടെ ജീവിതമായി മാറുന്നതിനായിട്ട് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് നമ്മുടെ ആത്മീക ആരാധന കോട്ടയത്ത് IMA ഹാളിൽ നടക്കുന്നു. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ. നിങ്ങളെ എല്ലാവരെയും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. വരിക, ഒരുമിച്ച് ദൈവകൃപയെ നമുക്ക് അനുഭവിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Amen.